ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരുന്നു. കാരണം നമ്മുടെ ഗുരുനാഥമാരോടൊപ്പം ഇരിക്കുമ്പോഴാണല്ലോ നമുക്ക് കുറച്ച് അനുഗ്രഹീതമായ നിമിഷം എന്നതുപോലെ എനിക്കിന്ന് ഒരു വലിയ സന്തോഷം, എന്നെ ദേവീ മാഹാത്മ്യം പഠിപ്പിച്ചു തന്ന ഗുരുനാഥയോടൊപ്പമായിരുന്നു ഇന്നത്തെ എന്റെ കുറേ സമയം. ഞങ്ങൾ പഠിച്ച കുട്ടികൾ കുറേ മാതാവിന്റെ കൂടെ ഉണ്ടായിരുന്നു. ദേവി സംഗമേശാനന്ദ മാതാജിയായിരുന്നു ഞങ്ങളുടെ ഗുരുനാഥ. വളരെ നല്ല രീതിയിൽ ഞങ്ങളെ പഠിപ്പിച്ചു തന്നതാണ്. അപ്പം ഇന്ന് ആ ഗുരുമാതാവിനെ കാണാനിടയായി. ഗുരുമാതാവ് അയിരൂർ ആശ്രമത്തിന്റെ മഠാധിപതിയായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്നും ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലാണ് ഇപ്പോൾ മാതാജി ആശ്രമത്തിലാണ്. മാതാജിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരു സർവോപരി ഉത്തമയായ ഒരു മാതാജിയാണ്. ഹോമങ്ങൾ, മന്ത്രങ്ങൾ, പൂജാതി കാര്യങ്ങൾ ഒക്കെ ആവശ്യമനുസരിച്ച്, ഭക്തരുടെ ആവശ്യമനുസരിച്ചൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. വീടുകളിൽ വന്നും ചെയ്തു കൊടുക്കും. പൂജകളൊക്കെ ചെയ്യുന്ന ആളാണ്. വേദമന്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ആളാണ്. വിദേശത്തുമൊക്കെ പോയി പൂജകളൊക്കെ ചെയ്യാറുള്ള മാതാജിയാണ്. ഏതൊരാളുടെയും പ്രയാസത്തിലും മാതാജി അവരെ നല്ല വാക്കുകൾ കൊണ്ട്, ഉത്തമമായ ആ നിർദ്ദേശങ്ങൾ കൊണ്ട് അവരെ ശാന്തരാക്കൂ എന്നുള്ളതാണ്. നല്ല ഒരു ഗുരുമാതായാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഇന്ന് മാതാവിനോടൊപ്പം ഞാൻ ദേവി മഹാത്മ്യം പഠിച്ച ശ്ലോകത്തിലെ തന്നെ ഒരു കുറച്ച് വിവരണമാണ് ചോദിച്ചിരുന്നത്. പ്രഥമാധ്യായത്തിലെ 35 മുതലുള്ള ശ്ലോകങ്ങളുടെ വിവരണമാണ്. വളരെ ഭംഗിയായിട്ട് അത് പറഞ്ഞു തന്നു. പ്രധാനമായിട്ടും ആ ജ്ഞാനത്തിന്റെ ആ അവസ്ഥയാണ് നമുക്കിന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. വളരെ നല്ല ക്ലാസ്സുകൾ എടുത്തു പോയതാണ്. ഇന്ന് മാതാവ് ഒരു വീട്ടിലെ പൂജാ കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് ദേവിയുടെ ആ പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എത്തിയപ്പോഴാണ് മാതാവിനെ ഇന്ന് കണ്ടുകിട്ടിയത്. ഒരുപാട് സന്തോഷമായി. വളരെ നല്ല രീതിയിൽ ആ ജ്ഞാനത്തിനെക്കുറിച്ച് നമുക്കിന്ന് പറഞ്ഞു തന്നു. അതെല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുകയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി. അപ്പോൾ ഗുരുമാതാവിന്റെ ആ